നമ്മളെല്ലാവരും ഇന്ന് സ്വീകരിച്ചിട്ടുള്ള ഈ സംഘടന ഈ കാലഘട്ടത്തിന്റെ ആവശ്യമാണ് എന്ന് നമുക്ക് ബോധ്യം വേണം. जो हम एक संगठन स्वीकार किया है, ये हमारे देश के लिए, समाज के लिए आवश्यक है अभी, क्योंकि हम किस युग में अभी जीवन करता है, ये कलयुग है। कलयुग शुरू होकर five thousand one hundred twenty seven years हो गया। ഈ കലിയുഗത്തിൽ ശക്തി സംഘടനക്കാണ് എന്ന് നമ്മളെ പൂർവികർ പറഞ്ഞിട്ടുണ്ട്. ഹിന്ദു സമാജത്തിന്റെ പ്രവാഹം നോക്കിയാൽ വൈദിക കാലം മുതൽ ആയിരം ആയിരം കൊല്ലമായി നമ്മൾ ഈ ഭൂമുഖത്ത് നിലനിൽക്കുകയാണ്. ആരാധനയുടെ പ്രതീകങ്ങൾ, ആരാധനയുടെ രീതികൾ, ആരാധനയുടെ പദ്ധതികൾ ഒക്കെ മാറിയിട്ടുണ്ട്. പക്ഷെ അതിലെല്ലാം ഒരു പ്രവാഹം നമുക്ക് കാണാൻ സാധിക്കും. വേദകാലത്ത് അഗ്നിയും ഇന്ദ്രനും വരുണനും വായുവും നിരുതിയും കുബേരനും ഒക്കെയാണ് നമ്മൾ ആരാധിച്ചതെങ്കിൽ അതിൽ നിന്ന് മുന്നോട്ട് വന്ന ദേവതകളെ, മൂർത്തികളെ ആരാധിക്കുന്ന ഒരു പദ്ധതിയിലേക്ക് നമ്മൾ വളർന്നു. നേരത്തെ ഇവിടെ വിശ്വം പാപ്പ നമ്മളെല്ലാവരെയും ശങ്കരാചാര്യരുടെ ജന്മനാട്ടിലേക്ക് ക്ഷണിച്ചു. ആ ശങ്കരാചാര്യര് ആയിരത്തി ഇരുന്നൂറ് കൊല്ലങ്ങൾക്ക് മുൻപ് നമ്മുടെ ഹിന്ദു സമാജത്തെ പുനഃസംവിധാനം ചെയ്തുകൊണ്ട് പൂർവികമായി തന്നെ നമ്മൾ ആരാധിച്ചിരുന്ന പഞ്ചായതന പദ്ധതി അദ്ദേഹം പുനഃസ്ഥാപിച്ചു. ഗണപതിയും വിഷ്ണുവും ശിവനും ദേവിയും സൂര്യനും എന്നുള്ളതാണ് പഞ്ചായതനത്തിന്റെ അടിത്തറ. ഒറീസയിലും കേരളത്തിലും തമിഴ്നാട്ടിലും ഒക്കെ തന്നെ പഞ്ചമൂർത്തി ക്ഷേത്രങ്ങൾ, പഞ്ചായതന ക്ഷേത്രങ്ങളും ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്. അതില് സൂര്യൻ എന്ന് പറയുന്ന ബിംബം, സൂര്യൻ എന്ന് പറയുന്ന ആശയം, ആ ആശയമാണ് ചിലയിടങ്ങളിൽ കുമാരനായും ചിലയിടങ്ങളിൽ ശാസ്താവായും ആരാധിക്കപ്പെട്ടത്. കേരളത്തിൽ പ്രസിദ്ധങ്ങളായ അത്തരം ക്ഷേത്രങ്ങളുണ്ട്. പഞ്ചമൂർത്തി ക്ഷേത്രം, അവിടെ ഗണപതിയുണ്ട്, വിഷ്ണുവുണ്ട്, ദേവിയുണ്ട്, ശിവനുണ്ട്, ശാസ്താവുണ്ട്. അപ്പൊ ഈ ശാസ്താവ് എന്നുള്ള ആരാധന നമ്മളുടെ വൈദികമായ പദ്ധതിയിൽ നിന്ന് ഉറകൊണ്ട് മൂർത്തി പൂജകളായി മാറി അതിലെ മുഖ്യമായ ഒരു മൂർത്തിയായി ഈ തെക്കൻ ഭാരതത്തിൽ ആരാധിച്ചിരുന്ന ശക്തിവിശേഷമാണ്. നേരത്തെ ഇവിടെ കഴിഞ്ഞ മീറ്റിംഗിൽ മോഹൻ ചേട്ടൻ പറഞ്ഞു, പേരിൽ തന്നെ ധർമ്മശാസ്താവ്, നമ്മുടെ ഹിന്ദു ധർമ്മത്തിന്റെ മുഴുവൻ കാതലായിട്ടുള്ള ഒരു ഒരു ആശയത്തെ ശാസനം ചെയ്യുന്ന, നിലനിർത്തുന്ന ഒരു ശക്തിയാണ് ധർമ്മശാസ്താവ്. അപ്പൊ അയ്യപ്പ സേവാ സമാജം പൗരാണിക കാലം മുതൽ ആരാധിച്ചു വന്ന ഒരു ദേവതാ സങ്കല്പത്തെ ആധുനിക കാലത്തെ ജനസമൂഹത്തിന് യോജിക്കുന്ന തരത്തിൽ ആവിഷ്കരിച്ച് അവതരിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ഹിന്ദുധർമ്മത്തിന്റെ വിശേഷത ഇതാണ്. പൗരാണികമായ നമ്മുടെ ആശയങ്ങൾ നമുക്ക് കാലത്തിനനുസരിച്ച് പരിവർത്തനം ചെയ്യുവാനും പുനർവ്യാഖ്യാനിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഉദാഹരണത്തിന് കേരളത്തില് അമൃതാനന്ദമയി അമ്മ ഒരു സ്ത്രീയാണ്. ആ അമ്മ വിശ്വവ്യാപകമായ അവരുടെ ശക്തി സ്നേഹം കൊണ്ട് വളർത്തിയെടുത്തതിന് ശേഷം കേരളത്തിൽ ബ്രഹ്മസ്ഥാനം എന്നൊരു പ്രതിഷ്ഠ ആരംഭിച്ചു. കേരളത്തിലും തമിഴ്നാട്ടിലും ആന്ധ്രയിലും ഒക്കെ ഉണ്ട് ബ്രഹ്മസ്ഥാനം, പൂനെയിലുണ്ട്, ഡൽഹിയിലുണ്ട്. അപ്പൊ ഒരേ ശ്രീകോവിലിൽ വ്യത്യസ്ത ദേവതകൾ, അത് ശിവനാണ്, ദേവിയാണ്, വിഷ്ണുവാണ്, നാഗമാണ്, ആരും ചോദ്യം ചെയ്തില്ല. ആരാണ് ഒരു സ്ത്രീ ഇങ്ങനെ പ്രതിഷ്ഠ നടത്താൻ അല്ലെങ്കിൽ ഈ ആശയം മുന്നോട്ട് വെക്കാൻ? കാരണം നമുക്കതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഈ നവീനമായ ബ്രഹ്മസ്ഥാനം എന്ന ആശയവും പൗരാണികമായ ഹിന്ദുധർമ്മത്തിന്റെ ആഗമശാസ്ത്രങ്ങളുടെ പിന്തുണയോടുകൂടിയാണ് അമ്മ ആവിഷ്കരിച്ചത്. ഞാൻ പറഞ്ഞു വന്നത്, ശാസ്താവ് എന്നുള്ള ആ പൗരാണികമായ മൂർത്തിയെ ഈ കലിയുഗത്തിൽ അയ്യപ്പൻ എന്ന പേരിൽ വ്യാപകമായി ആരാധിക്കാനുള്ള ചരിത്രപരമായ ഒരു ആവശ്യം നമുക്ക് വന്നു. അത് പന്തളരാജനായി അവതരിച്ച് ശബരിമലയിലെ ആ പൗരാണികമായ സങ്കേതത്തിൽ വിലയം പ്രാപിച്ച് ഇന്ന് നമ്മളെല്ലാം ശരണം വിളിക്കുമ്പോൾ പറയുന്ന പാണ്ഡി മലയാള രാജ്യങ്ങളെല്ലാം വാണരുളുന്ന, അതെല്ലാം കടന്ന് ഇപ്പൊ അയ്യപ്പൻ വിശ്വവ്യാപകമായ ആ കരുണാവിലാസം, അദ്ദേഹത്തിൻ്റെ ആ ശാസ്ത്രഭാവം അത് പ്രകടമാക്കിയിരിക്കുക. അപ്പൊ ഹിന്ദുധർമ്മത്തിന്റെ ഈ പൗരാണികമായ മൗലികമായ ദർശന സംഹിതയും അതിനനുസരിച്ചൊരു മൂർത്തിയും നമ്മളെ കയ്യിലുണ്ട്.
പക്ഷെ ഇന്നത്തെ ആവശ്യം എന്താണ്? നമുക്ക് സംഘടിതമായ ഒരു സമാജത്തെയാണ് ആവശ്യം. ദർശനങ്ങളും ഗ്രന്ഥങ്ങളും ഉണ്ടാകാം, പക്ഷെ ദർശനങ്ങളെയും ഗ്രന്ഥങ്ങളെയും മൂർത്തികളെയും സംരക്ഷിക്കണമെങ്കിൽ ഒരു സംഘടിത സമാജം ഉണ്ടാകണം. Without an organised society we can't save our culture, our philosophy, our devatas. So Ayyappa Seva Samajam is for that. अभी के समय में हिंदू धर्म की रक्षा के लिए एक संगठित समाज को निर्माण करना जो पौराणिक दर्शनों के आधार पर, ये अय्यप्पा समाजम का जन्मोद्देश्य है, life mission of Ayyappa Seva Samaj. और इसका आवश्यकता देखते समय, ഇതിന്റെ ആവശ്യകത നോക്കിയാൽ ഏറ്റവും ആവശ്യമുള്ള സ്ഥലത്താണ് ഇന്ന് അയ്യപ്പനുള്ളത്. ഹിന്ദുധർമ്മത്തിന്റെ മൂല്യങ്ങളെ, ഹിന്ദു സംസ്കാരത്തിന്റെ മൂല്യങ്ങളെ, അതിന്റെ ആചാരങ്ങളെ, അനുഷ്ഠാനങ്ങളെ, ദർശനങ്ങളെ, ക്ഷേത്രങ്ങളെ, ഗ്രന്ഥങ്ങളെ ഒക്കെ അപഹസിക്കുന്ന പ്രദേശമാണ് ഈ പറയുന്ന പാണ്ഡി മലയാളം. സ്റ്റാലിൻ തമിഴ്നാടിനെ ഭാരതത്തിൽ നിന്ന് അടർത്തിയെടുക്കാൻ ആഗ്രഹിക്കുകയാണ്. ഭാഷയുടെ പേരിൽ ഞങ്ങൾക്ക് പ്രത്യേക വ്യക്തിത്വമുണ്ട്, വേദം, സംസ്കൃതം, ഋഷിമാർ, ഇതൊന്നും ഞങ്ങൾക്ക് സ്വീകാര്യമല്ല. അപ്പൊ ഹിന്ദുധർമ്മത്തിന്റെ വളർച്ചയിൽ തപോനിഷ്ഠമായ കണ്ടുപിടുത്തങ്ങൾ കൊണ്ട് മൗലികമായ സംഭാവനകൾ നൽകിയ ഋഷി പരമ്പരയെ വളർത്തിയ തമിഴ് മണ്ണിനെ, അതിന് വലിയ പങ്ക് വഹിച്ച തമിഴ് ഭാഷയെ, തമിഴ് സംസ്കൃതിയെ, തമിഴ് ആർക്കിടെക്റ്റിനെ ഒക്കെ അപഹസിച്ചുകൊണ്ട് രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടി തമിഴിനെ വേറെയാക്കാൻ ശ്രമിക്കുകയാണ് ഭാരതത്തിൽ നിന്ന്. കേരളവും ഇതേപോലെയാണ്. ഇന്ന് ഭാരതത്തിൽ അൻപത്തിരണ്ട് ശതമാനം മാത്രം ഹിന്ദുക്കൾ അവശേഷിക്കുന്ന സംസ്ഥാനമായി കേരളം മാറി. സർക്കാരിന്റെ കണക്കിൽ രണ്ടായിരത്തി പതിനൊന്നിലെ സർവേയിൽ അൻപത്തിനാല് ശതമാനമാണെങ്കിലും പ്രായോഗികമായി അൻപത്തിരണ്ടേ ഉള്ളൂ. സംഘടിതമായ ക്രിസ്ത്യൻ മുസ്ലിം ശക്തികളുടെ രാഷ്ട്രീയമായ ശക്തി, സാമ്പത്തികമായ ശക്തി, അതുകൊണ്ട് ഹിന്ദുക്കളുടെ ശക്തി ദുർബലമായതുപോലെ തോന്നുകയാണ്. പക്ഷേ ഈ കലിയുഗത്തിൽ അയ്യപ്പൻ കാണിച്ച അത്ഭുതകരമായ ഒരു വിഭൂതി, ശബരിമലയിലെ ശ്രദ്ധയും ശബരിമലയെ പറ്റിയിട്ടുള്ള താല്പര്യവും ശതഗുണീഭവിച്ചത് അൻപതുകളിലെ തീവെപ്പിന് ശേഷമാണ്. കേരളത്തിൽ പത്തനംതിട്ട ജില്ലയുടെ ഒരു കുന്നിന് മുകളിൽ ചെറിയൊരു വിഭാഗം ജനങ്ങൾ മാത്രമെന്ന് ആശ്രയിച്ചിരുന്ന ഒരു ക്ഷേത്രമായിരുന്ന ശബരിമല വിദ്രോഹികളുടെ, വിധർമ്മികളുടെ പ്രവൃത്തി കൊണ്ട് തീ കൊടുത്ത് നശിപ്പിക്കാൻ ശ്രമിച്ചപ്പോ ആ ഈശ്വര ചൈതന്യം അതിന്റെ പ്രഭാവം വളർത്തിക്കൊണ്ട് കേരളത്തിലും തമിഴ്നാട്ടിലും മഹാരാഷ്ട്രയിലും ഇന്ന് ഭാരതത്തിന്റെ എല്ലാ ഭാഗത്തും ലോകത്തിന്റെ എല്ലാ ഭാഗത്തും അത് വളർന്നിരിക്കുകയാണ്. അപ്പൊ അന്ന് നശിപ്പിക്കാൻ ശ്രമിച്ചത് അത് നമുക്ക് അനുഗ്രഹമായി മാറി. അതിനെ അനുഗ്രഹമാക്കി ഹിന്ദു സമാജം മാറ്റി. ഇപ്പോഴും പിണറായി വിജയനും കൂട്ടരും സ്ത്രീകളെ ശബരിമലയിൽ കുൽസിതമായ മാർഗത്തിലൂടെ ആചാരങ്ങളെ ലംഘിച്ചുകൊണ്ട് കയറ്റാൻ ശ്രമിച്ചപ്പോൾ ഈ ഹിന്ദുക്കൾക്ക് നേരെയുള്ള അന്യായത്തെ നമ്മൾ എല്ലാം സഹിച്ച് സഹിച്ച് നിന്നില്ല. അതൊരു ശക്തിയാക്കി നമ്മൾ മാറ്റി. ഒരർത്ഥത്തിൽ ശബരിമല കർമ്മസമിതിയും മറ്റും ഇപ്പോഴ് അതിന്റെ ചുമതല വഹിക്കുന്ന കുമാർജിയും മറ്റും ആ ശബരിമല കർമ്മസമിതിയും ജന്മം കൊണ്ടത് ശബരിമല അയ്യപ്പ സേവാ സമാജത്തിന്റെയും ആവശ്യവും ആവിഷ്കാരവും ഈ നാട്ടിന് പ്രത്യേകമായി വേണമെന്ന് ജനങ്ങൾക്ക് തോന്നിയത് പിണറായി വിജയൻ കാണിച്ച ഈ കിരാത നടപടി കൊണ്ടാണ്. അതുകൊണ്ട് നമുക്ക് പലപ്പോഴും വിപത്താണെന്ന് തോന്നുന്നതിനെ പലതും അനുഗ്രഹമാക്കാൻ നമ്മുടെ സംഘടിത ശക്തി കൊണ്ട് സാധിക്കും. കേരളത്തിൽ, കേരള ചരിത്രത്തിൽ എട്ട് ഹിന്ദുക്കളെ വെട്ടിക്കൊന്ന ഒരു സംഭവമായിരുന്നു മാറാട് നടന്നത്. പക്ഷെ ആ എട്ട് ഹിന്ദുക്കളെ വെട്ടിക്കൊന്ന സംഭവത്തെ ഉപയോഗിച്ചുകൊണ്ട് സംഘടിതമായ ഹിന്ദു സമാജം ബുദ്ധിപൂർവം ഹിന്ദു ഐക്യവേദി എന്ന് കേരള വ്യാപകമായ സുശക്തമായ ഒരു സംഘടനയെ അതിനുശേഷം വളർത്തിയെടുത്തു. കരഞ്ഞിരുന്ന് നമ്മൾ അവസാനിച്ചില്ല. അപ്പൊ ശബരിമല അയ്യപ്പ സേവാ സമാജത്തിന്റെ മറ്റൊരു കർത്തവ്യം ഹിന്ദു സമാജത്തിനും ശബരിമലക്കും അയ്യപ്പനും നേരെ വരുന്ന വെല്ലുവിളികളെ അവസരങ്ങളാക്കി മാറ്റി ഹിന്ദു സമാജത്തെ ഉണർത്തണം. അതിന് സംഘടന വേണം, അതിന് ശക്തി വേണം. ശക്തിയില്ലാത്തവൻ ഈ ലോകത്തൊന്നും ചെയ്യാൻ സാധ്യമല്ല. വളരെ പ്രസിദ്ധമായ ഒരു വരി നമ്മൾ കേട്ടിട്ടുണ്ടാകും, ദേവന്മാര് പോലും ദുർബലന്മാരെയാണ് നശിപ്പിക്കുന്നത് എന്ന്. അശ്വം നൈവ ഗജം നൈവ വ്യാഘ്രം നൈവജ നൈവജ അജാപുത്രം ബലീതത്വ ദേവോ ദുർബലഗാധക. അപ്പൊ എരിഞ്ഞു കത്തുന്ന ഒരു ഞെരിപ്പോടിന് കാറ്റ് ശത്രുവാണ്, പക്ഷെ ആളിക്കത്തുന്ന അഗ്നിക്ക് കാറ്റ് സഹായിയാണ്. ദുർബലന്റെ കൂടെ ആരും ചങ്ങത്തം കൂടാൻ പോകുന്നില്ല. കൃഷിയെ കസ്ത്യാർത്തി സൗഹൃദം. അപ്പൊ ഹിന്ദുക്കൾക്ക് ശക്തിയില്ലെങ്കിൽ, ഹിന്ദുക്കൾക്ക് സംഘടനയില്ലെങ്കിൽ, അയ്യപ്പന്മാർക്ക് സംഘടിതമായ ഒരു വേദിയില്ലെങ്കിൽ ഒരു സർക്കാരും അയ്യപ്പന്മാരെ മാനിക്കാൻ പോകുന്നില്ല.
കാരണം അവരെല്ലാം ശക്തിയുള്ളവരുടെ കൂടെ നിൽക്കും. അതുകൊണ്ട് അയ്യപ്പ സേവാ സമാജത്തിന്റെ മൂന്നാമത്തെ കർത്തവ്യം സംഘടിതമായ ശക്തിയുള്ള ഒരു സമാജത്തെ സൃഷ്ടിക്കുക, എല്ലാവരും മാനിക്കുന്ന തരത്തിലുള്ള അംഗീകാരം നേടിയെടുക്കുക എന്നുള്ളതാണ്. സംഘടന തന്നെയാണ് പരിഹാരം. അയ്യപ്പ സേവാ സമാജത്തിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഇവിടെ റിപ്പോർട്ട് ചെയ്തത് ഞാൻ മനസ്സിലാക്കുന്നു, ഈ അയ്യപ്പ സീസണിൽ എത്ര സ്ഥലത്ത് അന്നദാന കേന്ദ്രങ്ങൾ നടത്തി എന്നാണ്. അതിന് രണ്ട് പരിണാമമുണ്ട്. ഒന്ന്, ആവശ്യക്കാരായി ശബരിമലയിലേക്ക് പോകുന്ന നമ്മുടെ അയ്യപ്പ ഭക്തന്മാർക്ക് നല്ല ഭക്ഷണം വെറും കച്ചവട മനസ്സില്ലാതെ നൽകാൻ കഴിയുന്ന ഒരു വേദി ഉണ്ടാകും എന്നുള്ളത്. രണ്ട്, ഹിന്ദു സമാജത്തിനെയും ധർമ്മവിശ്വാസികളെയും സേവിക്കാൻ തങ്ങളുടെ പണം ചെലവാക്കുന്ന ഒരു സമൂഹത്തെ നമുക്ക് സൃഷ്ടിക്കാൻ സാധിക്കും. അത് ആവശ്യമാണ്. സേവന മനസ്സുള്ള ഹിന്ദു സമാജം. ആനയെ കൊണ്ടുവരികയും പടക്കം പൊട്ടുകയും സ്വർണം പൂശുകയും പൂരം നടത്തുകയും ശരിയാണ്, ലക്ഷക്കണക്കിന് അതിന് ചെലവാക്കും. ഇന്നലെ ഞാനൊരു പത്താമുദയത്തിന്റെ ഭാഗമായി നടക്കുന്ന ഒരാഘോഷം നടക്കുന്ന ക്ഷേത്രത്തിൽ പോയിരുന്നു. ആനകളെയൊക്കെ കൊണ്ടുവരാൻ ആ കരയിലുള്ള പതിനാല് സംഘങ്ങൾ നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ചെലവാക്കുന്നത്. ക്ഷേത്രത്തിൽ ഇന്നലെ പത്ത് പന്ത്രണ്ടായിരം പേര് ഊണ് കഴിച്ചു. ശരി, ഹിന്ദു സമാജത്തിന്റെ ഒരു ആഘോഷമാണ്, തെറ്റൊന്നുമില്ല. അതിനൊരു പൊലിമയും ഒരു ആലങ്കാരികതയും വർണ്ണാഭതയും ഒക്കെ വേണം. പക്ഷെ അതിൽ നിന്ന് ഹിന്ദു സമാജം നശിച്ചു പോകാതെ സേവന മനസ്സിലേക്ക് ഹിന്ദു സമാജത്തെ നമുക്ക് ആവാഹിക്കണം. ഹിന്ദു സമാജത്തെ നമുക്ക് ആഹ്വാനം ചെയ്യണം. അതുകൊണ്ട് ശബരിമല അയ്യപ്പ സീസണിൽ അനവധി സ്ഥലങ്ങളിൽ നമുക്ക് പണമില്ലാതെ അയ്യപ്പന്മാരെ സേവനഭാവത്തോടുകൂടി അന്നം കൊടുക്കുന്ന സമൂഹത്തെ ഉണ്ടാക്കണം. ഞാൻ ഓർക്കുകയാണ്, കേരളത്തിൽ വന്നിരുന്ന് പ്രവർത്തിച്ചിരുന്ന സംഘത്തിന്റെ ക്ഷേത്രീയ പ്രചാരക് കൃഷ്ണപ്പാജി, അദ്ദേഹം കർണാടകക്കാരനാണ്. അദ്ദേഹം ഒരു കാലത്ത് കേരളത്തിൽ ഒരു ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പേ പറയുമായിരുന്നു, അന്നം വിൽക്കരുത്, വിദ്യ വിൽക്കരുത്, വൈദ്യം വിൽക്കരുത്, മരുന്ന് വിൽക്കരുത്, ഇത് ഹിന്ദു സമാജത്തിന്റെ സംസ്കാരമാണ്. അതുകൊണ്ട് നമ്മൾ അന്നദാന കേന്ദ്രങ്ങൾ ആരംഭിക്കണം എന്ന്. അന്ന് വളരെ വിരളമായിരുന്നു കേരളത്തിലെ അന്നദാന കേന്ദ്രങ്ങൾ. ക്ഷേത്രങ്ങളിലും അത്തരം പ്രവൃത്തികൾ കുറവായിരുന്നു. അന്നദാനം എന്ന വാക്ക് ഉപയോഗിക്കുന്നതിന് പകരം പ്രസാദ ഊട്ട് എന്നൊരു മേലങ്കി ഇട്ടതോടുകൂടി വലിയ വലിയ കുടുംബക്കാരുമൊക്കെ അന്നദാനത്തിന് വരാൻ തുടങ്ങി. അല്ലെങ്കിൽ എന്തോ ഒരു കുറവ് പോലെയാണ്, ഏ അതൊക്കെ ഒന്നുമില്ലാത്തവർക്ക് വേണ്ടി കഴിക്കാനുള്ളതാണ്. അമ്പലങ്ങളിൽ പ്രസാദ ഊട്ടെന്ന വാക്ക് വന്നു.
എല്ലാ അമ്പലങ്ങളിലും പ്രസാദമായി അന്നം കൊടുക്കാൻ തുടങ്ങി. അതുപോലെ ഇന്ന് ശബരിമല യാത്രാ വഴിയിൽ അനവധി സ്ഥലത്ത് അഹമഹമിഹയ എന്നൊക്കെ ഭാഷയിൽ പറയുന്നത് പോലെ സ്വയം ജനങ്ങൾ മുന്നോട്ട് വന്ന് എന്തു വേണമെങ്കിലും നമുക്ക് നൽകാൻ തയ്യാറുള്ള അവരുടെ സന്മനസ് തുറന്നു കാണിക്കുകയാണ്. സത്യത്തിൽ അങ്ങനെയുള്ള സേവന മനസ്സിൽ നിന്ന് ധനം സ്വരൂപിച്ചിട്ടാണ് നമുക്ക് പല സേവാ കേന്ദ്രങ്ങളും വളർത്തിയെടുക്കാൻ സാധിക്കുന്നത്. അന്നദാനത്തിന് ആൾക്കാർ പൈസ തരും, അത് കുറച്ച് മിച്ചം വെച്ചിട്ട് നമുക്കുണ്ടാക്കേണ്ട സ്ഥാപനങ്ങളൊക്കെ സൃഷ്ടിക്കാൻ സാധിക്കണം. അതുകൊണ്ട് അന്നദാനം കൊണ്ട് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, വഴിയാത്ര ചെയ്യുന്ന ഭക്തന്മാർക്ക് നല്ല മനസ്സോടുകൂടി ഈശ്വരഭക്തിയോടുകൂടി ഭക്തൻ കൊടുക്കുന്ന ഭക്ഷണം കൊടുക്കുന്ന, ഹോട്ടലിലെ കച്ചവട മനസ്സല്ല, ഭക്തിയോടുകൂടി ഭക്ഷണം കൊടുക്കുന്ന ഒരു സമൂഹം ഉണ്ടാകും എന്നുള്ളതും, രണ്ട്, ആ സമൂഹത്തെ പുഷ്ടിപ്പെടുത്തുന്ന ഒരു സേവന മനസ്സ്, താൻ ആർജിക്കുന്ന ധനം സമാജഹിതത്തിന് ഈശ്വര സേവക്ക് നൽകുന്ന ഒരു മനസ്സുണ്ടാവുകയും ചെയ്യും. സത്യത്തിൽ വളരെ ഗുരുതരമായ ഒരു വെല്ലുവിളിയാണ് നമ്മളെ ഹിന്ദു സമാജം നേരിടുന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, ക്ഷേത്രങ്ങളിൽ അന്നദാനം നടത്താൻ നമുക്ക് അവകാശമില്ലാത്ത വാതിലുകൾ കൊട്ടിയടക്കുന്ന സമീപനങ്ങൾ ഭരണാധികാരികൾ ചെയ്യുന്നു. ഈ അന്നദാനം നമ്മുടെ ക്ഷേത്രത്തിന്റെ ചൈതന്യത്തെ സംബന്ധിച്ച് വളരെ പ്രധാനമാണ്. ആചാര്യ തപസ ആംനായ ജപേന ഉത്സവേന നിയമേന അന്നദാനേന ച. അഞ്ച് കാര്യങ്ങൾ കൊണ്ടാണ് ക്ഷേത്രത്തിന്റെ ചൈതന്യം വർദ്ധിക്കേണ്ടത്. അപ്പൊ നമ്മുടെ സങ്കേതങ്ങളിൽ യാത്രാവേളകളിൽ അന്നദാനം അത് ഹിന്ദു സമാജത്തിന്റെ ദേവതകളുടെ ചൈതന്യത്തെ വർദ്ധിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് അയ്യപ്പ സേവാ സമാജം നടത്തുന്ന അന്നദാന കേന്ദ്രങ്ങൾ ഹിന്ദു സമാജത്തിന് ഒരു പുതിയ സേവന മുഖമുണ്ടാക്കും, ഹിന്ദു സമാജത്തിനകത്ത് ഊർജം വർദ്ധിപ്പിക്കും, ദേവതകളുടെ ചൈതന്യവും വർദ്ധിപ്പിക്കും. ഈ ത്രിമാനമായ ഒരു ഫലം അതിനുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നേരത്തെ കുമാർജി അദ്ദേഹത്തിന്റെ അധ്യക്ഷ ഭാഷണത്തിൽ പറഞ്ഞു, നമ്മൾ വെറും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത് സ്വയം സമാധാനിച്ചാൽ പോരാ. എളുപ്പമാണ്. ഇപ്പൊ കാശ്മീരിൽ ഭീകരര് കൊല നടത്തി, ദുഃഖം തോന്നുവാണ്. നമ്മുടെ ഈ പറമ്പിൻ്റെയൊക്കെ അടുത്ത പ്രദേശത്ത് ഇടപ്പള്ളിയിൽ നമ്മുടെ ആദ്യകാല സ്വയംസേവകന്മാരിൽ ഒരാളായ ഒരു സ്വയംസേവക്കും അതിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അപ്പോ സോഷ്യൽ മീഡിയയിൽ അനവധി പോസ്റ്റുകൾ അയച്ചതുകൊണ്ട് മാത്രം ഇത്തരം കിരാത പ്രവൃത്തികൾ അവസാനിക്കില്ല. ഞാനിത് പൊതുകാര്യത്തെ പറ്റി പറഞ്ഞു. അയ്യപ്പന്മാരെ പറ്റിയും ക്ഷേത്രങ്ങളെ പറ്റിയും അയ്യപ്പ ആചാരങ്ങളെ പറ്റിയും നടക്കുന്ന കയ്യേറ്റങ്ങൾക്ക് ഉടൻ പ്രത്യക്ഷമായി പ്രതികരിക്കാനുള്ള ഒരു പ്രതികരണ ശക്തി അയ്യപ്പ സേവാ സമാജം വളർത്തിയെടുക്കണം. ഭജന പാടല് മാത്രമല്ല, ഭജന വേണം, ശരണം വിളി മാത്രമല്ല, ശരണം വിളി വേണം. പക്ഷെ ഈ ഭജനയും ശരണം വിളിയും നിലനിൽക്കണമെങ്കിൽ ഭക്തസമൂഹം നിലനിൽക്കണം, ഹിന്ദു സമാജം നിലനിൽക്കണം.
അതുകൊണ്ട് അത്തരം സന്ദർഭങ്ങളിൽ സഡൻ ആക്ഷൻ നമുക്ക് നടത്താൻ സാധിക്കണം. നമ്മുടെ കേരളത്തിന്റെയും ഭാരതത്തിന്റെയും ചരിത്രത്തിൽ നമ്മുടെ ഇത്തരം സാംസ്കാരിക കേന്ദ്രങ്ങളെ രക്ഷിക്കുന്നതിന് നമ്മൾ നടത്തിയ സമരങ്ങളുടെ അത്ഭുതകരമായ വിജയഗാഥയുണ്ട്. അത് നമുക്കിനി അടഞ്ഞ അധ്യായമാകാതെ ഇനി വരുന്ന ഏത് വെല്ലുവിളികളുടെ സന്ദർഭത്തിലും അയ്യപ്പ സേവാ സമാജത്തിന് അതിന് മുൻകൈ എടുക്കാൻ സാധിക്കണം. കേരളത്തിൽ കേരളത്തിൽ ജനിച്ചവർക്കും തമിഴ്നാട്ടിൽ ജനിച്ചവർക്കൊക്കെ അറിയാം, അയ്യപ്പ സേവാ സംഘം ഒരു കാലത്തുണ്ടായിരുന്നു. പക്ഷെ ഇന്നത് നാമമാത്രമായി. അതിൻ്റെ കേന്ദ്രത്തിന് യാതൊരു പിടിയുമില്ലാതെ സ്വതന്ത്രമായ ശാഖകൾ അവരെല്ലാം അവരവരുടെ ഭരണവും അവരവരുടെ കണക്കും അവരവരുടെ പ്രസ്ഥാനമായിട്ട് മാറിക്കഴിഞ്ഞു. അയ്യപ്പ സേവാ സമാജം സമ്പൂർണ്ണ ഭാരതത്തിലെയും ഹൈന്ദവ അയ്യപ്പ ഭക്തന്മാരെ, ഒരുപക്ഷെ ഒരുപടി കടന്ന് വിശ്വം മുഴുവനുള്ള അയ്യപ്പ ഭക്തന്മാരെ സംഘടിതമായി സക്രിയമായി ഏകീകരിച്ച് ഒരു സുശക്തമായ നേതൃത്വത്തിന്റെ കീഴിൽ ഒരൊറ്റ ലക്ഷ്യത്തിലും ഒരൊറ്റ ആശയത്തിനും അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സംഘടനയായി മാറണം എന്നതാണ് നമ്മുടെ സങ്കല്പം. സംഘടനയുണ്ടായാൽ എല്ലാം പരിഹരിക്കാമെന്ന് നൂറ് വർഷങ്ങൾക്ക് മുൻപ് നാഗ്പൂരിന്റെ മണ്ണിൽ ഒരു ചെറുപ്പക്കാരൻ വിപ്ലവകാരി പ്രസ്ഥാനത്തിലും കോൺഗ്രസിലൊക്കെ പ്രവർത്തിച്ചതിന് ശേഷം ഈ നാടിന്റെ ഭാഗധേയം നിർണയിക്കുന്ന ഈ നാടിന്റെ സന്താനങ്ങളെ സംഘടിപ്പിക്കണമെന്ന ബോധത്തോടുകൂടി രാഷ്ട്രീയ സ്വയം സേവക സംഘം ആരംഭിച്ചു. ആ ഒരു ചെറിയ അഗ്നിയിൽ നിന്നാണ് ഇന്ന് കാണുന്ന ഈ അത്ഭുതകരമായ സ്ഫുലിംഗങ്ങൾ മുഴുവനുണ്ടായത്. ആ ഒരു മഹത്തായ പ്രസ്ഥാനം ജനിച്ചതിന്റെ നൂറാം വർഷത്തിലാണ് നമ്മൾ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ വർഷത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി അയ്യപ്പ ഭക്തന്മാർക്കും അയ്യപ്പ ദർശനത്തിനും അയ്യപ്പ ക്ഷേത്രങ്ങൾക്കും നേരെ ആര് കൈയൊഴുങ്ങിയാലും അതിനെയെല്ലാം പ്രത്യക്ഷമായി നേരിടാൻ കരുത്തുള്ള ഒരു സഫല നേതൃത്വമായി നമുക്ക് മാറാൻ സാധിക്കണം. ഞാൻ നീട്ടുന്നില്ല. ഏറ്റവും മുഖ്യമായ കാര്യം, ഞാൻ ആരംഭത്തിൽ ഭാസ്കരാവുജിയുടെ പേര് ബോധപൂർവം പറഞ്ഞതാണ്. അയ്യപ്പ സേവാ സമാജം നിലനിൽക്കുന്നത് നമ്മളുടെ ഓരോരുത്തരുടെയും ത്യാഗത്തിലാണ്. ഇന്ന് പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയക്കാരെ മാതൃകയാക്കി പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞാൽ സ്വന്തം കാര്യം നേടാനുള്ള എന്തോ ഒരു മാധ്യമമാണ് എന്ന് ജനങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞാൽ പോക്കറ്റ് വീർപ്പിക്കാനുള്ള ഒരു എളുപ്പവഴിയാണ് എന്ന് ജനങ്ങൾ മനസ്സിലാക്കി. പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞാൽ പ്രശസ്തിയും കീർത്തിയും സ്ഥാനവും മാനവും നേടാനുള്ള എന്തോ ഒരു വേദിയാണ് എന്ന് ജനങ്ങൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ട്. ഈ തെറ്റിദ്ധാരണയെ നമ്മളെപ്പോലുള്ള മഹത്തായ പ്രസ്ഥാനങ്ങൾക്ക് തിരുത്താൻ സാധിക്കണം. നിഷ്കാമമായി, നിഷ്കപടമായി, നിസ്വാർത്ഥമായി നമുക്ക് സമാജ സേവ ചെയ്യാൻ സാധിക്കുമെന്ന് അയ്യപ്പ സേവാ സമാജത്തിലൂടെ തെളിയിക്കണം.
നമ്മൾ ഭാരവാഹികളാകും. ഇപ്പൊ ഇവിടെ കഴിഞ്ഞ കുറച്ച് വർഷമായി ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്ന ശ്രീ രാജൻ അദ്ദേഹം ഇപ്പം മാറി മറ്റൊരാളായി. കാരണം അയ്യപ്പ സേവാ സമാജം ഏതെങ്കിലും ഒരാളോ ഏതോ രണ്ടുപേരോ മാത്രം കൊണ്ടു നടക്കുന്നൊരു പ്രസ്ഥാനമല്ല. തലമുറകൾ മാറും, പ്രവർത്തനം മാറും, പക്ഷെ അതിന് കണ്ടിന്യൂറ്റി ഉണ്ടാവും. ഞാനിപ്പോൾ അടുത്തൊരു അമ്പല കമ്മിറ്റി പോയപ്പോ അമ്പല കമ്മിറ്റിയിൽ ഒമ്പത് കൊല്ലം പ്രസിഡന്റായി സെക്രട്ടറി ആയിരുന്ന രണ്ടുപേര് അവർ മാറിക്കഴിഞ്ഞു. മാറിക്കഴിഞ്ഞപ്പോ പിറ്റത്തെ ദിവസം മുതൽ അവർ അമ്പലത്തിലേക്ക് കയറുന്നില്ല. അവർ പ്രതിപക്ഷമാണ്. ഈ വൃത്തികെട്ട രാഷ്ട്രീയ സ്വഭാവം സമൂഹത്തിൽ നിലനിൽക്കുമ്പോൾ നമുക്ക് കാണിക്കണം, ശരി, രാജനോ മറ്റുള്ള ചിലരൊക്കെയോ ആരംഭകാലത്ത് പ്രവർത്തിച്ചു. നേരത്തെ പറഞ്ഞില്ലേ, സ്ഥാപക അംഗമാണ് വിശ്വം ബാപ്പ, പ്രവർത്തിച്ചു, പുതിയ തലമുറ വന്നു, ഓൾറെഡി പുതിയ തലമുറയെ മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പൊ ഈ പഴയകാല പ്രവർത്തകന്മാരുടെ അനുഭവങ്ങളുടെ ഭാണ്ഡം, അനുഭവങ്ങളുടെ സമ്പത്ത്, അത് പുതിയ തലമുറയിൽപ്പെട്ടവർക്ക് കരുത്താകത്തക്കവണ്ണം അവരോടൊപ്പം നിന്ന് അവർക്ക് വഴികാട്ടി അവർക്ക് ഉപദേശങ്ങൾ കൊടുത്ത് പുതിയ തലമുറ പഴയ പ്രവർത്തകരുടെ ഉപദേശങ്ങൾ സ്വീകരിക്കുന്ന ഒരു മാതൃകാപരമായ കുടുംബ വ്യവസ്ഥ, അതാണ് നമ്മുടെ അയ്യപ്പ സേവാ സമാജം. നേരത്തെ പറഞ്ഞില്ലേ, ഒരു കുടുംബമാണ് അയ്യപ്പ സേവാ സമാജം. കുടുംബങ്ങളിലൊക്കെ അങ്ങനെയാണ്. കൃഷിയിലും പണ്ടത്തെ കാലത്തെ അനുഭവമുള്ള അച്ഛനോ മുത്തശ്ശനോ ചെറിയ കുട്ടികളെ വഴി കാണിച്ചു കൊടുക്കും കൃഷിയുടെ മാർഗത്തിൽ. കച്ചവടം ചെയ്യുന്ന അച്ഛനോ മുത്തശ്ശനോ ചെറിയ കുട്ടികൾക്ക് കച്ചവടത്തിന്റെ വഴി കാണിച്ചു കൊടുക്കും. ഇതുപോലെ അയ്യപ്പ സേവാ സമാജത്തിന്റെ ആരംഭകാല പ്രവർത്തനങ്ങൾക്ക് അടിത്തറ പാകിയ പ്രവർത്തകന്മാർ സംഘടനാപരമായ മുഖ്യ ചുമതലകളിൽ നിന്ന് വിമുക്തരായിട്ടുണ്ടെങ്കിലും അവർക്ക് ഗൗരവമായ ചുമതലയോടുകൂടി പുതിയ രംഗത്തേക്ക് വന്നിട്ടുള്ള കാര്യകർത്താക്കൾക്ക് ദിശാദർശനം നൽകുവാനും മാർഗദർശനം നൽകുവാനും അവർക്ക് കർത്തവ്യമുണ്ട്. നമ്മളെല്ലാം വളർന്നു വന്നിട്ടുള്ള ഒരു ആശയത്തിന്റെ നാഭീനാളബന്ധം ചിന്തിക്കുമ്പോൾ അത്തരമൊരു ശ്രേഷ്ഠമായ മാർഗത്തിലേ നമ്മൾ സഞ്ചരിക്കുള്ളൂ എന്നെനിക്ക് ബോധ്യമുണ്ട്. അത്തരം ശ്രേഷ്ഠമായൊരു സംഘടനാ പ്രവർത്തകന്മാരെയും സംഘടനാ സമൂഹത്തെയും സൃഷ്ടിച്ചെടുക്കുന്നതിന് അയ്യപ്പ സേവാ സമാജത്തിനുള്ള കർത്തവ്യം വിജയകരമായി നിർവഹിക്കും. അതിന് ഒരു പ്രേരണാ കേന്ദ്രമായി ഈ ഭാസ്കരീയത്തിലെ സമ്മേളനം തീരുന്നതിൽ ഞങ്ങൾക്കെല്ലാം വളരെ സന്തോഷമുണ്ട്. ഈ വർഷം ശബരിമലയിലെ പുതിയ തീർത്ഥാടനം വരുമ്പോൾ ഓരോ ഓരോ വർഷവും നമുക്ക് പുതിയ തരത്തിലുള്ള അധ്യായങ്ങൾ അയ്യപ്പ സേവാ സമാജത്തിന് കാണിക്കാൻ സാധിക്കണം. ഇപ്പൊ കേരളത്തിൽ കഴിഞ്ഞ വർഷത്തെ ഒരു വലിയ ചർച്ചയായിരുന്നു. ഒരു വർഷം മുഴുവൻ ചർച്ച നടന്നു. എന്താ ചർച്ച? പാരമ്പര്യമായി നടന്നു വരുന്ന തൃശൂർ പൂരം അത് അലങ്കോലപ്പെടുത്താൻ ഏതോ ഒരു പോലീസുകാരൻ ശ്രമിച്ചപ്പോ അതിപ്പോൾ പറയുന്നത് സംഘപരിവാറാണ് നടത്തിയത്, അലങ്കോലപ്പെടുത്തിയത്. എന്തിന്? സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ. ഇത്ര നികൃഷ്ടമായ വാദങ്ങളാണ്. ഇപ്പൊ കാശ്മീരില് ഈ കൊല്ലപ്പെട്ടവരെ പറ്റി ഇപ്പോഴും പറയുന്നത് ഇത് വരുന്ന ബീഹാർ എലക്ഷനെ ഉദ്ദേശിച്ചിട്ടായിരിക്കും ഇത് നടത്തിയത് സംഘപരിവാർ. ഈ വഖഫ് എന്നുള്ള വിഷയത്തെ കഴുകിക്കളയാനായിരിക്കും ഇരുപത്തി ഏഴ് പേരെ കൊന്നത്. ഇങ്ങനെ അർത്ഥരഹിതമായ നികൃഷ്ടമായ ആശയങ്ങൾ യാതൊരു മടിയുമില്ലാതെ പ്രചരിപ്പിക്കുന്ന ഒരു ലോകമാണ്. എനിക്കല്ല അത്ഭുതം തോന്നി. തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു നേതാവ് പറയാണ്, ബി എസ് എഫിന്റെ സഹായത്തോടുകൂടി ബംഗ്ലാദേശിൽ നിന്ന് തീവ്രവാദികളെ കൊണ്ടുവന്നിട്ടാണ് ഇപ്പൊ ഈ മുർഷിദാബാദ് ജില്ലയിലും മാൾഡയിലും ഒക്കെ തന്നെ ഈ കലാപം നടത്തിയത് എന്ന്. അപ്പൊ നമ്മുടെ ദേശീയ മൂല്യങ്ങളെ ചവിട്ടിമെതിക്കുന്ന ഈ ഭാരതത്തിൽ, അതിൻ്റെ വലിയൊരു തലസ്ഥാനമായി പ്രവർത്തിക്കുന്ന കേരളത്തിൽ, അതിന് വലിയ തീപ്പന്തം പിടിച്ച് അപ്പുറത്ത് നിൽക്കുന്ന തമിഴ്നാടിൻ്റെ ഒക്കെ ഇടയിൽ നിൽക്കുന്ന ഈ ശബരിമല ക്ഷേത്രം, ആ ക്ഷേത്രത്തിൽ ഇത്തരം ധർമ്മദ്രോഹികളുടെ വിളയാട്ടം നടത്താൻ സമ്മതിക്കാതെ ഈ വർഷത്തെ ശബരിമല തീർത്ഥാടനം മാതൃകാപരമായി നമ്മൾ ചില മാർഗരേഖകൾ ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിന്ന് കടലാസിൽ മാത്രമാണ്. ഇന്ന് കടലാസിലുള്ളത് നാളെ പ്രയോഗമാക്കുന്നവരാണ് നമ്മൾ. മുന്നൂറ്റി എഴുപതാം വകുപ്പ് മാറ്റൂ എന്ന് പറഞ്ഞപ്പോൾ നമ്മളെ നോക്കി ചിരിച്ചവരെത്രയോ ഉണ്ടായിരുന്നു. അന്ന് കടലാസിൽ മാത്രമായിരുന്നെങ്കിൽ ഇന്നത് പ്രായോഗികമായി. ഈ കടലാസിൽ നമ്മൾ ഇന്ന് പാസാക്കിയ പ്രമേയത്തിലോ അല്ലെങ്കിൽ നമ്മുടെ ആശയത്തിലോ നമ്മൾ എഴുതി വെച്ചതെല്ലാം അക്ഷരം പ്രതി അയ്യപ്പനെ സാക്ഷിയാക്കി വരുന്ന കാലത്ത് ശബരിമലയിൽ നടപ്പിലാക്കാനുള്ള ബാധ്യതയും ഊർജസ്വലതയും അതിനുള്ള സംഘടനാ ശക്തിയും നേടിയെടുക്കുക എന്നുള്ളതാണ് അയ്യപ്പ സേവാ സമാജത്തിന്റെ കർത്തവ്യം. അതിന് കലിയുഗവരദനായ അയ്യപ്പ ഭഗവാന്റെ സർവ്വവിധ ആശീസ്സുകളും നമുക്കുണ്ടാകും എന്ന പ്രാർത്ഥനയോടുകൂടി, ഉണ്ടാകുമെന്ന പ്രതീക്ഷയോടുകൂടി, ഉണ്ടാകും എന്നുള്ള പൂർണ്ണ ബോധ്യത്തോടുകൂടി വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
സ്വാമി ശരണമയ്യപ്പ. ലോഹവീര്യം മഹാപൂജ്യം സർവരക്ഷാഹരം വിഭും.